Hello guys, എല്ലാവർക്കും Aparna & pranav's world-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ഒക്കെ ആണല്ലേ? അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി വീട്ടിൽ വന്നിരിക്കുന്നു. പിന്നെ ആണെങ്കിൽ ഞാൻ 2-3 ദിവസം കൊണ്ട് വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ എനിക്ക് തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ വയ്യാത്തതുകൊണ്ടാണ് വീഡിയോസ് ഇടാതെ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവർക്കും സുഖം തന്നെ. പിന്നെ ഇന്ന് നമ്മൾ പള്ളിയിൽ വാർഷികമായിരുന്നു. അപ്പം നമ്മൾ ഒരു വർഷം നമ്മൾ കാണിക്കേട്ടു, അതിന് പ്രൈസൊക്കെ ഉണ്ട്. പിന്നെ നമുക്കാണെങ്കിൽ അല്ലാതെ കലോത്സവമുണ്ട്. പള്ളിയിൽ ഓരോ സംഘടനകൾക്കും കലോത്സവമുണ്ട്. അപ്പം കലോത്സവത്തിന് നമുക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പ്രൈസൊക്കെ കിട്ടി, കണ്ടോ ഗൈസ്? ഇത് പ്രൈസും സർട്ടിഫിക്കറ്റും ഉണ്ട്. എനിക്ക് ഒരു ഫസ്റ്റും രണ്ട് തേർഡും, ഇവനാണെങ്കിൽ ഇവന് ഒരു ഫസ്റ്റ് കളറിങ്ങിന് ഫസ്റ്റും പിന്നെ എന്താണ് ലൈറ്റ് മ്യൂസിക്കിന് സെക്കൻഡും, എനിക്കാണെങ്കിൽ 400 മീറ്റർ റിലേക്ക് ഫസ്റ്റും പിന്നെ ഇത് ഷോർട്ട് പുട്ടിന് തേർഡും, പിന്നെ നോക്കട്ടെ ഗൈസ്. വചനാമൃതം ഒരു ക്വിസ് ഉണ്ടായിരുന്നു. ആ ക്വിസിനും എനിക്ക് ഇത് തേർഡായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഇതിനു മുമ്പ് നമുക്ക് കുറച്ച് പ്രൈസുകൾ കിട്ടിയിട്ടുണ്ട്. ആ പ്രൈസുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പം നമുക്ക് ആ പ്രൈസൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ട്രോഫീസ്. നമ്മളെ മാത്രമല്ല പപ്പേരതും ഉണ്ട്. അപ്പം നമുക്ക് പപ്പേരെ ട്രോഫി എടുത്ത് തന്നെ തുടങ്ങാം. അപ്പം ഇത് ഓഗസ്റ്റ് മാസം 2004 വനിതാ സൺലൈറ്റ് അത്തപ്പൂക്കളം മത്സരത്തില് പപ്പയ്ക്ക് തേർഡ് പ്രൈസ് കിട്ടിയാണ്. അടുത്ത വർഷം എന്ന് പറയുന്നത് 2005 2005 സെപ്റ്റംബർ മാസം വനിതാ സൺലൈറ്റിന്റെ തന്നെയാണ്. അതിന് പപ്പയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അടുത്തതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കഴിഞ്ഞ വർഷത്തെ ട്രോഫീസ് ഇടാ. ഇത് ഇത്രയും നമ്മളെ ട്രോഫീസുകളാണ്. പിന്നെ മെഡൽസും ഉണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സോളോയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്റ്റോറി ടെല്ലിങ്ങിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ബാക്കി അങ്ങോട്ടുള്ള അത്രയും വേറെ അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടിയത് സ്റ്റോറി ടെല്ലിങ്ങിന്. അല്ലാതെ എനിക്കും എൻ്റെ അപ്പൂനും കിട്ടിയ കുറച്ച് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും കിട്ടിയ മെഡൽസ് അല്ലാതെ 13 മെഡൽ അല്ലാതെ 10 മെഡൽസ് നമ്മളെ ഇവിടെ ഉണ്ട്. എൻ്റെ കൊച്ചിലെ തൊട്ടുള്ള മെഡൽസ് അത്രയും ഉണ്ട്.
അപ്പൊ ഇവ LKG തൊട്ടുള്ള മെഡൽസ് ഇവിടെ ഉണ്ട്. എന്റെതും LKG തൊട്ടുള്ള എല്ലാ മെഡൽസും ഉണ്ട്, സർട്ടിഫിക്കറ്റ്സും ഉണ്ട്. സ്കൂളിൽ നിന്ന് എനിക്ക് മെഡൽസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ITGKക്ക്. പിന്നെ പള്ളിയിൽ നിന്നുള്ളയും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ട്രോഫീസ്. പിന്നെ ഇത് പപ്പ ആർട്ടിസ്റ്റാണ് പറഞ്ഞല്ലോ. അപ്പൊ പപ്പ വരച്ച യേശുവിന്റെ പടമാണിത്. പ്രാർത്ഥിച്ചിട്ട ഹാരമൊക്കെ ഉണ്ട്. ഇത്രയും തന്നെ നമ്മളെ ട്രോഫീസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പപ്പ വരച്ച പടം? ഓക്കെ ഗൈസ്, നമ്മളെ ട്രോഫീസ് ഒക്കെ കണ്ടായിരുന്നു. നമ്മളെ ചെറിയ ചെറിയ കഴിവിനനുസരിച്ച് കിട്ടിയ ട്രോഫീസുകളാണ്. അപ്പം ഇതുകൊണ്ട് നിർത്തുന്നില്ല നമ്മളെ വീഡിയോ. ഇനി ഇതൊക്കെ മേലെ ഒരിതാണ് നമ്മളെ പപ്പ ചെയ്ത അടിപൊളി രണ്ട് വർക്ക്സാണ് നമ്മൾ ഇടാൻ പോണത്. പപ്പ ചെയ്യണമെല്ലാം അടിപൊളി തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇടാൻ പോണതെന്ന് വെച്ചാൽ കിണർ ഡിസൈൻ. പപ്പ ഡിസൈനൊക്കെ ചെയ്യും. അപ്പം കിണറിന്റെ ഡിസൈൻ ചെയ്ത വീഡിയോസ് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ.
എൻ്റെ പപ്പ ചെയ്ത വർക്ക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു? എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത്. അപ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ ഈ കൊച്ചു വീഡിയോനെ സപ്പോർട്ട് ചെയ്യണം. പപ്പ ട്രിവാൻഡ്രത്തിലുള്ള രണ്ട് സ്ഥലത്തിലാണ് ഈ വർക്ക് ചെയ്തത്. പിന്നെ പപ്പ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയും മതി. നിങ്ങൾക്ക് അപ്പം ഇനിയും മറ്റ് നിരവധി മനോഹരമായ സൂപ്പറായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വരും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
Okay, tata, bye bye.
Okay, tata, bye bye.